അപ്പോൾ ഒരു ആന ഇടഞ്ഞു, പുഴയിലേക്ക് ഇറങ്ങി. ആരൊക്കെ ശ്രമിച്ചിട്ടും ഈ ആന കയറുന്നില്ല. അവസാനം കൊണ്ടോട്ടിയിലുള്ള ഒരു മൊയ്തീൻ പാപ്പാൻ, വളരെ പ്രസക്തനാണ്, അതിവിദഗ്ധനാണ്, അദ്ദേഹത്തെ കൊണ്ടുവന്നു. അദ്ദേഹം നിമിഷങ്ങൾക്കകം ആ ആനയെ മെരുക്കിയിട്ട് കരക്ക് കയറ്റി. അപ്പം എല്ലാവർക്കും അത്ഭുതമായി, ഈ ഇടഞ്ഞ കൊല കൊമ്പനെ ഈ മൊയ്തീൻ പാപ്പ എത്ര പെട്ടെന്നാണ് മെരുക്കിയത്. അദ്ദേഹത്തിന് ഇങ്ങനെ സ്വീകരണം കൊടുത്തുകൊണ്ട് പട്ടാമ്പി അങ്ങാടിയിലൂടെ ഇങ്ങനെ പോവാം. അപ്പം ആരോ ചോദിച്ചു, നിങ്ങൾ എത്ര പെട്ടെന്ന് ഈ ആനയെ മെരുക്കി, നിങ്ങളെ കഴിവ് അപാരം തന്നെ. അപ്പം മൊയ്തീൻ പാപ്പ പറഞ്ഞു, ഏത് ഇടഞ്ഞ കൊമ്പനെയും ഞാൻ മെരുക്കും, പക്ഷേ എൻ്റെ വീട്ടിലെ നബീസുനെ മാത്രം മെരുക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇത് എലിയും ഈ പുലിക്കൊപ്പം ഡാൻസ് ചെയ്യാണ്, രണ്ടുപേരും. എലിയും ഡാൻസ് ചെയ്യുന്നു, പുലിയും. അപ്പൊ പുലിക്കത് സഹിച്ചില്ല. കാരണം കേവലം ഈ കാട്ടിലെ ധീരനായ പുലിയായ എൻ്റെ ഒപ്പം ഒരു പീറ എലി ഡാൻസ് ചെയ്യാറിഞ്ഞാൽ അത് മോശമാണല്ലോ. അപ്പോൾ പുലി എലിയാണ് പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, പുലിയായ എന്നോടൊപ്പം ഡാൻസ് ചെയ്യാൻ എലിയായി നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എലി പറഞ്ഞു, ഞാനും പുലിയായിരുന്നു കല്യാണത്തിന് മുമ്പ് എന്ന് പറഞ്ഞു. അപ്പൊ സന്തുഷ്ട കുടുംബം എന്ന് പറയുമ്പോൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ട് എങ്കിൽ അതാണ് സന്തുഷ്ട കുടുംബം. ഇന്ന് സന്തോഷവും സമാധാനവും കിട്ടാൻ വേണ്ടി പല ആളുകളും വീട് വിട്ട് ഇറങ്ങുകയാണ്. വീട്ടിലിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടണില്ല. സുഖം കിട്ടാൻ വേണ്ടി, മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി പോകുന്നു എങ്കിൽ ആ വീടാണ് നരകം. കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ സുഖം വേണം, സന്തോഷം വേണം, സമാധാനം വേണം. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും സ്നേഹവും സുരക്ഷിതത്വവും സമാധാനവും അനുഭവിക്കുന്നു എങ്കിൽ അത് സന്തുഷ്ട കുടുംബമാണ്. ഭർത്താവിൻ്റെയും മക്കളുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ഒരു വീട്ടമ്മയാണ്. അവർക്ക് വേണ്ടി അവർക്ക് സേവനം ചെയ്യുക, അവരുടെ വസ്ത്രങ്ങൾ അലക്കുക, അവരുടെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു വീട്ടമ്മ. ഒരു ദിവസം ജോലിക്കിടയിൽ ആ അമ്മ തലചുറ്റി വീഴുന്നു. വൈകുന്നേരമാണ് മക്കളും ഭർത്താവൊക്കെ വരുന്നത്. മക്കൾ സ്കൂളിൽ വിട്ട് വരുന്നു, ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്നു. തളർന്നു വീണ് കിടക്കുന്ന ഈ അമ്മയെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇവർ മരിച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു എന്ന്. അങ്ങനെ അവരുടെ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് അവസാനം വീട്ടിലെത്തി. അമ്മയില്ലാത്ത വീട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് വെറും ഒരു കെട്ടിടമാണ്, അവിടെ ഒച്ചപ്പാടുകളില്ല, ഒരു ശ്മശാന ഭൂമി പോലെയാണ്. ഈ അച്ഛനെ കഞ്ഞി ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. അതുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി അടുക്കളയിൽ പോയപ്പോഴാണ് അവിടെ രണ്ട് മൂന്ന് പാത്രത്തിൽ ഇങ്ങനെ എന്തൊക്കെയോ ഭക്ഷണങ്ങൾ കണ്ടത്. തുറന്നു നോക്കിയപ്പോൾ അതിൽ ചോറുണ്ട്, കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്, ഒരു പളുങ്ക് പാത്രത്തിൽ കുറച്ച് പായസമുണ്ട്. ആ പായസം എടുത്ത് കുടിക്കുകയും ചെയ്യാണ്. അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട്, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം അതെന്തൊരു രുചിയാണല്ലേ, എന്തൊരു ടേസ്റ്റാണ്.
അപ്പോൾ ഭർത്താവ് പറയാണ്, അതെ, നമ്മുടെ അമ്മ അവരെന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക രുചിയാണ്. കഥ അങ്ങനെ നീണ്ടുപോവുകയാണ്. പക്ഷേ ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് കേൾക്കാൻ കൊതിച്ച ഒരു അമ്മയായിരിക്കും അത്. പക്ഷേ ആ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ ഒരിക്കലും അത് പറഞ്ഞു കാണാൻ സാധ്യതയില്ല. നമ്മുടെ ചൂട് ആറിയ ശേഷമല്ല പറയേണ്ടത്. തണുത്തൊരു സമയമുണ്ട്, മരിച്ചു പോകുന്ന സമയം. അതിനുശേഷം നമ്മൾ കുറേ പുകഴ്ത്തിയിട്ടോ ഒന്നും കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ മനസ്സിലാക്കാൻ, അവരെ വിഷമങ്ങളെ മനസ്സിലാക്കാൻ, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയാൽ ഒരുപക്ഷെ ആ കുടുംബത്തിലെ അമ്മ വീണ്ടും വർഷങ്ങളോളം ജീവിച്ചിരിക്കുമായിരുന്നു എന്നാണ് അവസാനം ആ കഥയിൽ പറയുന്നത്. പക്ഷെ പലപ്പോഴും നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ കളിയാക്കുന്നു, കൊച്ചാക്കുന്നു, കുറ്റം പറയുന്നു, അവഹേളിക്കുന്നു. ഒരു അല്പം ഉപ്പ് കൂടിയാൽ അതിന് ശകാരിക്കുന്നു, ഒരു അല്പം മുളക് എരിവ് കൂടിയാൽ നമ്മൾ വഴക്ക് പറയുന്നു. അതോടെ അവർ തകർന്നു പോവുകയാണ്. ഒരാളും പെർഫെക്റ്റ് അല്ല, എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും. അതിനെ അതേപടി ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റിയാൽ നമ്മുടെ കുടുംബം സന്തുഷ്ട കുടുംബമായി മാറും. ഇടക്ക് വല്ലപ്പോഴും ഒരുമിച്ച് കഴിക്കണം, ഒരുമിച്ച് നടക്കണം, ഒരുമിച്ച് ഇരിക്കണം, ഒരുമിച്ച് സംസാരിക്കണം. സീരിയൽ കണ്ടുകൊണ്ട് എൻ്റെ അമ്മ പൊട്ടിക്കരയുന്നു, സങ്കടപ്പെടുന്നു, വിഷമിക്കുന്നു. തൊട്ടടുത്ത റൂമിൽ ഒരുപാട് പ്രയാസങ്ങളാൽ ഞാനിവിടെ കരയുന്നു, സങ്കടപ്പെടുന്നു. എൻ്റെ കാര്യം നോക്കാൻ, എൻ്റെ വിഷമം മനസ്സിലാക്കാൻ എന്തുകൊണ്ട് ഈ അമ്മക്ക് സാധിക്കുന്നില്ല? മനസ്സിലാക്കുക എന്നുള്ളതാണ് കുടുംബത്തിൽ ഏറ്റവും പ്രധാനം. അൾഷിമേഴ്സ് രോഗമുള്ള തൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി ധൃതി പിടിച്ചു പോവുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, അവർക്ക് അൾഷിമേഴ്സ് അസുഖമല്ലേ, നിങ്ങൾ പോയാലും പോയിട്ടില്ലെങ്കിലും അവർ നിങ്ങളെ തിരിച്ചറിയൂല. ഇദ്ദേഹം പറയുന്നുണ്ട്, അവൾക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിലും എനിക്ക് അവളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. ആ ഒരു തിരിച്ചറിവാണ് നമുക്ക് ആവശ്യം. ആ തിരിച്ചറിവ് പരസ്പരം ഉണ്ടാവണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സ് തുറന്നുള്ള സംസാരമാണ്. നമുക്കില്ലാതെ പോകുന്ന കാര്യം അതാണ്. നമ്മൾ നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മാതാപിതാക്കളോട്, മക്കളോട് മനസ്സ് തുറന്ന് ഇരുന്ന് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അവരെ പ്രായം, അവരെ സാഹചര്യങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ. ഉദാഹരണമായി, ഭർത്താവിന് എന്നും ഒരേ പ്രായമാകില്ല. ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഒരുപക്ഷെ അദ്ദേഹം ദേഷ്യപ്പെടുന്നത്, അപ്പൊ ചിന്തിക്കണം എന്തുകൊണ്ടാ, ആ ഒരു അറിവുണ്ടാവണം. ഒരുപക്ഷെ ഇന്ന് ജോലി, ബിസിനസ് കുറച്ച് മോശമായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു മൂഡ് ഓഫ്. ഒരുപക്ഷെ എന്നോട് മിണ്ടാത്തത് അല്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യമായിരിക്കില്ല, ഒരുപക്ഷെ സുഹൃത്തുക്കളുമായി അല്ലെങ്കിൽ ബോസുമായി അല്ലെങ്കിൽ സ്കൂളിലെ എച്ച് എമ്മുമായി എന്തെങ്കിലുമൊക്കെ വഴക്ക് കൂടിയിട്ടായിരിക്കാം. ആ ഒരു അറിവുണ്ടാവണം. പക്ഷെ നമ്മളെന്താ ചെയ്യുക? മിക്ക ഭാര്യമാരും ചെയ്യുക എന്താ? ഭർത്താവ് എന്തെങ്കിലും ടെൻഷൻ പിടിച്ച് ദേഷ്യപ്പെടുക, ചൂടാകുക ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ചൂടാവും. ഒരു പനിയോ ജലദോഷമോ വന്നാൽ നമ്മളെന്താ ചെയ്യുക? മരുന്ന് കൊടുക്കും അല്ലേ, വിക്സോ മറ്റതൊക്കെ തേച്ചു കൊടുക്കും, ചുക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കും. ഇത് ഈ ദേഷ്യം അല്ലെങ്കിൽ ഈ മറ്റ് മൂഡ് ഓഫ്, ഇതൊക്കെ മാനസികമായ ഒരു പ്രശ്നമാണ്, ഒരു അസുഖമാണ്. അതുണ്ടാകുമ്പോൾ ചികിത്സിക്കുന്നതിന് പകരം കൂടുതൽ രോഗം കൂട്ടുക ചെയ്യുക, തിരിച്ചങ്ങോട്ടും ചൂടാവും.
അത് ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും, മക്കളല്ലെങ്കിൽ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ <clears throat> ദേഷ്യപ്പെടുന്നു, മിണ്ടാതിരിക്കുന്നു. അപ്പം അത് എന്തുകൊണ്ട് എന്നുള്ളൊരു അറിവ് നമുക്കുണ്ടാവണം. എന്നിട്ട് കൂടുതൽ സ്നേഹിക്കുകയാണ് വേണ്ടത്. എൻ്റെ ഭാര്യയ്ക്ക് എന്തോ ഒരു വിഷയമുണ്ട്, എൻ്റെ ഭർത്താവിന്, എൻ്റെ മക്കൾക്ക് എന്തോ ഒരു വിഷയമുണ്ട്, എൻ്റെ മകൾ അവളെന്തോ മൂഡ് ഓഫിലാണ്, മിണ്ടുന്നില്ല, കൗമാരാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് മനസ്സിലാക്കി പഠിച്ച് അവൾക്ക് കൂടുതൽ അടുപ്പവും കൂടുതൽ സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ നൽകാൻ വേണ്ടത്. നമ്മൾ നേരെ മറിച്ചാണ് അവൾ വഴക്ക് പറയും. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോവുകയാണ്, സന്തോഷമായിട്ടാണ് പോകുന്നത്. അത് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരുമിച്ച് മുപ്പത് വർഷമായി. അങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് ഇങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്യാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഭർത്താവ് ചോദിക്കുകയാണ്, എന്താ നിൻ്റെ ഇഷ്ടം, നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് ഏത് ഭക്ഷണമാണ് ഇഷ്ടം? ഈ ഭാര്യ ഇങ്ങനെ മുഖത്ത് നോക്കി. പിന്നെ അവസാനം കരയാൻ തുടങ്ങി. അപ്പോൾ എന്തിനാ നീ കരയുന്നതെന്ന് ചോദിച്ചു. മുപ്പത് വർഷം എൻ്റെ കൂടെ ജീവിച്ചിട്ട് എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഏതാന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. മുപ്പത് വർഷം എൻ്റെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം ഏതാന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്കിതാണ്, നമുക്കറിവില്ല നമ്മുടെ ഭാര്യയ്ക്ക് എന്താണ് ഇഷ്ടം, നമ്മുടെ ഭർത്താവിന് എന്താണ് ഇഷ്ടം. ആ ഇഷ്ടങ്ങൾ അറിയണം, അവരെ പ്രയാസങ്ങൾ അറിയണം, അവരുടെ രോഗങ്ങൾ അറിയണം, അവരുടെ ജോലിയുമായി സംബന്ധിച്ച് അവരുടെ വരുമാനം അറിയണം, എല്ലാം അറിയണം. ഇതാണ് ഒരു കുടുംബത്തിലെ ഓരോ അംഗത്തിനും ഉണ്ടാവേണ്ടത്, അറിവ്.